ഒരാൾക്ക് ഇവിടെ കാലിന് വയ്യെങ്കിലും നമ്മുടെ പാർസൽ പൊട്ടിക്കാഞ്ഞിട്ട് ഒരു സമാധാനമില്ല. ഒരു കാലിനെ നിലത്ത് പോലും കുത്തിയിട്ടില്ല.
എന്താ വെച്ചു കത്രിക?
എന്നിട്ടാണ് വളരെ കഷ്ടപ്പെട്ടിട്ട് പൊട്ടിക്കുന്നത്. ഇത് കാണാണ്ട്, അച്ഛൻ വരാണ്ട് ഇത് കാണാണ്ട് ഉറങ്ങൂല എന്ന് പറഞ്ഞിരുന്ന ആളാണ്. ഇതിനു വേണ്ടിയാണ് ഉറക്കമൊഴിച്ചിട്ട് ഇത്രയും നേരം ഇവിടെ കാത്തിരുന്നത്. അല്ല ലച്ചൂട്ടാ?
അച്ഛനെ കാണാൻ അവള് കാത്തിരുന്നു അല്ലേ?
രണ്ടും.
രണ്ടും.
ആണോ?
ഏറ്റവും കൂടുതൽ ചാക്ക് പൊട്ടിക്കാൻ
ഉം.
അല്ല.
ആണോ മോളെ?
ആകാംക്ഷ.
ആ, ഒന്നല്ല, അച്ഛനെ കുട്ടിക്ക് അച്ഛനോടുള്ള അത്ര സ്നേഹം.
അല്ല, ഇത് ചുമച്ചോണ്ടിരിക്കണ അമ്മയ്ക്ക് ചുമ വന്നോ?
ചുമ ചുമ,
ഓഹോ, ചുമ.
ഭയങ്കര ചുമയാണ് എൻ്റെ ലച്ചു.
ഓഹോ.
വേഗം പൊട്ടിച്ചോ. കാല് കടയുന്നുണ്ടോ കുഞ്ഞാ? കാല് കടഞ്ഞാലും വേണ്ടില്ല, ഞാനതൊന്ന് പൊട്ടിക്കാണ്ട് ഉറങ്ങൂലാന്ന്. അങ്ങനെയല്ലേ? അപ്പോൾ നമുക്ക് നോക്കാം ഇതിനകത്ത് എന്തൊക്കെയാണ്. എൻ്റെ ഫോണിൽ സ്റ്റോറേജ് ഇല്ലാന്ന് തോന്നുന്നു. അപ്പോഴേക്കും ഞാൻ ക്ലിയർ ചെയ്യട്ടെ.
ഇത് കളയരുതേ, അവിടെ കിടക്കുന്ന വലിയ.
ആ, ഇല്ല ഇല്ല. വാ, എന്തേ? ഇതെന്താ സാധനം? ഇതെന്താ തലയ്ക്കൊക്കെ കൈ കൊടുക്കുന്നത്? ആ, മറ്റേ തരം ക്ലിപ്സ് അല്ലേ?
അതൊക്കെ നമുക്ക് അങ്ങനെ ബോക്സായിട്ട് കൊടുക്കാം.
ആ, ഇതെന്തുവാ സാധനം?
അത് പുതിയ മോഡൽസാണ്.
നോക്കട്ടെ
നമുക്ക് വീഡിയോസ് ഇറക്കണ്ടേ ചൈനക്കാരുടെ.
നോക്കട്ടെ.
ലൈറ്റ് കത്തുന്ന ടൈപ്പ്, മുടിയിൽ ഇങ്ങനെ കുത്തിയിട്ട് ലൈറ്റ് കത്തും.
ആ
അതൊക്കെ നമുക്ക് അല്ലാതെ സപ്ലൈ ചെയ്യാനുണ്ട്. ആ, അവിടെ നിന്ന് സപ്ലൈ ചെയ്യാം.
ആ ആ
രാത്രിക്കൊക്കെ ലൈറ്റ് കത്തിച്ചിട്ട് ലച്ചിൻ്റെ മുടിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ.
ലച്ചുവിന് ഇങ്ങനത്തെ സാധനങ്ങളോടാണ് ഭയങ്കര ഇഷ്ടം.
അതൊക്കെ
എന്താ നോക്കട്ടെ.
എനിക്കെന്താ പറയണ്ടേന്ന് അറിയുന്നില്ല.
ആ, അടി അടി. മറ്റേ ഇതൊക്കെ മറ്റേ ക്ലിപ്പാണല്ലോ.
Wow, wow, wow. I love this so much.
ഓ, അടിപൊളി. മൊത്തം ക്രാബിൻ്റെ കുഞ്ഞു കുട്ടികളാണല്ലോ അല്ലേ?
നീ ഇത് കാണാൻ പോകുന്നുള്ളൂ, അതിന്റെ ലോകം തുറന്നിട്ടില്ല.
Oh my God.
ഓ, അങ്ങനെ നമ്മുടെ വൈറ്റ് കുട്ടന്മാരെത്തി. ഇത് എത്ര കാലം കൊണ്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന സാധനമാണെന്നറിയോ?
Oh my God. Butterfly, butterfly.
ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
What?
അത് അന്വേഷിച്ചിട്ട് അന്വേഷിച്ചിട്ട് കിട്ടുന്നുണ്ടായിരുന്നു.
I have the same. എനിക്കിത് സെയിം ഉണ്ടായിരുന്നു. കോയമ്പത്തൂർ നോക്കിച്ചേ.
ആ, ശരി ശരി ശരി. കോയമ്പത്തൂരിൽ നമ്മൾ അന്നാൾ പോയി വാങ്ങിച്ചല്ലേ?
ബട്ടർഫ്ലൈ.
അപ്പോൾ അതെ, അച്ഛനും മോളും കൂടെയാണ് ഇനി അടുത്ത പൊട്ടിക്കൽ. വാ,
ഓ, എനിക്ക് ക്ഷീണം പിടിച്ചിട്ട് ഒരു രക്ഷയില്ല. പക്ഷെ പൊട്ടിച്ചില്ലെങ്കിൽ ലച്ചു ഇവിടെ ഇരുത്തുവോ?
അപ്പോൾ രണ്ടുപേരും കൂടെ പൊട്ടിച്ചോണ്ടിരിക്കും. മാറി മാറി ആരാ നോക്കണം എന്ന് വരും.
എന്ത് ടൈപ്പ് മേടിച്ചു.
എൻ്റെ ടേപ്പ് ഞാൻ പറയാൻ വിട്ടുപോയതാ,
ഇതെന്താ?
അപ്പൊ എനിക്കറിയാലോ ഇവിടുത്തെ കണക്ക്.
തീർന്നിട്ടുണ്ടായിരുന്നു.
ഓ,
ആ, ഇത് ലൈറ്റ് ആക്കി മുടി കുറയ്ക്കുന്നു.
ഫുള്ള് നമ്മൾ ലച്ചുവിൻ്റെ തലയിലിട്ട് ലൈറ്റ് കത്തിച്ച് ഒരു വിധാക്കും.
റെഡി, അതും തല കുത്തിയതൊക്കെ ഞാൻ എടുക്കും.
ഇതെന്താ ക്രാബിൻ്റെ കുറച്ച് വലിയ കുട്ടികളാ അല്ല,
ക്രാബാ.
ഇത് ടിക് ടിക് ടാക്ക് ഇതൊക്കെ ഇത്രയും മേടിച്ചിട്ടുള്ളൂ, അധികമൊന്നും മേടിച്ചില്ല, എല്ലാവരും മിക്സായിട്ട് മേടിച്ചത്.
ടിക് ടാക്ക്. ആ.
നല്ല രസമുണ്ട്.
ആ ആ ആ നല്ല രസമുണ്ട്.
ഇതിനോട് അത്രയ്ക്കും ക്രേസ് ഇല്ല.
ഓ.
അല്ല, ഇതങ്ങനെ ഇട്ടിട്ടും കാര്യമില്ല മോളെ.
ഇതിനോടൊന്നും അധികം ക്രേസ് ഇല്ല.
ഓ, ഇതൊക്കെ ചളങ്ങിയോ?
ആ, അത് വരികയല്ലേ, വണ്ടിയിൽ വരുള്ളൂ.
ഓഹോ, എന്ത് രസം നോക്കണേ.
നല്ല പിങ്ക് അല്ലേ?
ഉടനെ ഹേറ്റസ്റ്റ് കളർ മാത്രം.
ഇതൊന്നുമല്ല, വൈറ്റാണ് കണ്ണിന് കുളിർമ. ഇതാണോ? ഇത് പുതിയൊരു സാധനമാണ്. ഇത് വീഡിയോ ഇടും, ഇത് നമ്മൾ വീഡിയോ ഇടും.
അതെന്താ അതെന്താ സാധനം?
അതെങ്ങനെ ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ കാണിച്ചു തരും.
ആ, ഇത് ഞാൻ കണ്ടിട്ടുണ്ട്.
നോക്കട്ടെ.
ഇതൊക്കെ പുതിയ ട്രെൻഡ് സാധനമാണ്, ഭയങ്കര സ്റ്റൈലാണ്.
ആ, ഇത് ഞാൻ കണ്ടിട്ടുണ്ട്.
ഇത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോ കിട്ടണമെങ്കിൽ അപ്പം തന്നെ പോകും.
ഞാൻ കണ്ടിട്ടുണ്ട്.
എനിക്കെല്ലാം ഭയങ്കര ഇഷ്ടമായി. ഇതൊക്കെ നോക്കിയേ, എന്ത് രസല്ലേ?
ബ്ലാക്ക് ബീഡ്സ് ഒരു കിലോ മേടിച്ചു.
ഓ, കിട്ടിയോ? എല്ലാവരും ഏറ്റവും കൂടുതൽ റിക്വസ്റ്റ് വരുന്ന സാധനമാണ്
എല്ലാവരും ചോദിക്കുന്നതല്ലേ
Oh my God, I love it very much, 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 much.
black beads. കാല് നിലത്ത് കുത്തണ്ട കുഞ്ഞാ. വാവ്, കളർഫുൾ. അതെ, ഒരു പിങ്ക്
Oh, no, no.
ഫ്ലവറൊക്കെ വെച്ചിട്ട്.
നല്ല രസമുണ്ട്.
പക്ഷെ ഇതൊക്കെ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ചോദിക്കില്ലേ, അപ്പൊ നമുക്ക് കൊടുക്കാനുണ്ടാവോ?
ഇല്ല, കൊടുക്കാനുണ്ടാവൂല.
ഓച്ചടോ. ആ മര്യാദക്ക് പോവാ നീ. പുള്ളി ഇങ്ങോട്ട് നീങ്ങുന്നു. ആ, അങ്ങനെ മര്യാദക്ക് വന്നല്ലോ.
അതിൻ്റെ അടിയിൽ
ചേട്ടാ,
ഇതെനിക്ക്
ഞാൻ കൊണ്ടു.
ഇനിയിപ്പോൾ അതിൻ്റെ പൊക്കെ തന്നെയാണല്ലോ.
തനിക്ക് I will.
പഞ്ചറില്ലേ, ഞാനും അമ്മയും ഇവിടെ ഇരുന്നിട്ടുണ്ടല്ലോ കിറ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ.
ഞാൻ നല്ല സുഖമായിട്ട് കിട്ടിയിരുന്ന വണ്ടിയിലാണ്.
അപ്പോൾ കിറ്റ് ഉണ്ടാക്കിയിട്ട് അന്ന് കുറേ ഓർഡർ ഉണ്ടായിരുന്നില്ലേ, അത് ഉണ്ടാക്കിയിട്ട് എന്നുള്ള ഈ ഗ്യാസിൻ്റെ ഇത് പോകൂലേ, അതേമാതിരി വച്ചാ.
ആ, കാണി കുത്തിയിട്ടുണ്ടാവും.
എന്നിട്ട് അമ്മ എങ്ങാണ്, അമ്മ പേടിച്ചിട്ട് എണീറ്റ് ഒറ്റ ഓട്ടം.
അതാ ഞാനും പറഞ്ഞേ.
ഞെട്ടി പറിച്ച് ഞാൻ നോക്കുമ്പോഴേക്ക് സൈക്കിള്
നമ്മുടെ മേത്തുകൂടെ.
ആ നിന്നില്ല. അപ്പൊ അയ്യോ ഇതെന്താന്ന് പറഞ്ഞിട്ട് അമ്മ പേടിച്ച് മാറി നിന്ന് ഓടിക്കഴിഞ്ഞ് നോക്കുമ്പോണ്ട് സൈക്കിളിന്റെ കാറ്റ് പോന്നു. ആ, അത് സൈക്കിളാണോന്ന് പറഞ്ഞ് നിന്നിട്ട് നമ്മ അമ്മ അവിടെ വന്നിരുന്നത് സൈക്കിള് തന്നെ ഒറ്റ വീഴല്.
ആ,
അമ്മേ, അമ്മ,
അമ്മ പറഞ്ഞ പ്രേതം.
ഞാൻ പറഞ്ഞ വൈറ്റ് കണ്ട, വൈറ്റ് കുട്ടന്മാര്
ആ, അടിപൊളി അടിപൊളി. ഓ അടിപൊളി.
ഈ മാമോദീസക്കൊക്കെ വൈറ്റ്.
ആ ആ നല്ല രസമുണ്ട്. അതെന്താ മറ്റേ?
ഇത് മൊത്തം വൈറ്റാ,
ഓ, വൈറ്റ് തന്നെ.
എല്ലാം വൈറ്റാ. വൈറ്റ് white കണ്ടാ പിന്നെ
അച്ഛാ, did you mean like this?
ആ
അടിപൊളി അടിപൊളി.
അങ്ങനെ തലതിരിച്ച് വിടുന്നേ. ഇതൊക്കെ വൈറ്റ്.
വൈറ്റ് കുറേ ഉണ്ടല്ലേ?
വൈറ്റ് കുറച്ച് ഞാൻ മേടിച്ചു. വൈറ്റ് ഇപ്പൊ അത്യാവശ്യമായിരിക്കുവേ. ഇതുണ്ടോ
വാവ്, സൂപ്പർ, നന്നായിട്ടുണ്ട്.
ഈ മാമോദീസ, ഈ ക്രിസ്ത്യൻസിന്റെ ഒക്കെ ക്രിസ്ത്യൻസ് മാത്രമല്ല, എല്ലാവരും വൈറ്റ് ഉപയോഗിക്കും.
എല്ലാവരും യൂസ് ചെയ്യും.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ വൈറ്റ് കളർ.
എനിക്ക് വൈറ്റ് തീരെ ഇഷ്ടമല്ല.
എനിക്ക് ഭയങ്കര ഇഷ്ടം.
എനിക്ക് വൈറ്റ് ഭയങ്കര.
കാണാൻ മാത്രമേ ഇഷ്ടമുള്ളൂ, ഉപയോഗിക്കാൻ ഇഷ്ടമല്ല.
അതെന്തോണ്ടാന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലായി.
വൈറ്റിൽ പെട്ടെന്ന് അഴുക്കാവും, അതുകൊണ്ട്.
ഓ പിന്നെ വൈറ്റ് ഇത് കണ്ടോ, ഈ സാധനമൊക്കെ വെച്ചിട്ട്
അത്ര എനിക്ക് പണ്ട് മുതലേ വൈറ്റിനോട് അത്ര വലിയ ഇഷ്ടമല്ല.
പോളനൊക്കെ വെച്ചിട്ടുള്ള കിട്ടുന്ന സാധനം.
വാവ്, ഇത് പോളനാ?
ആ
വാവ്, എന്ത് രസമായിട്ടാ ചെയ്തേക്കുന്നല്ലേ, നല്ല രസമുണ്ട്.
ആ
എന്റെ മോനെ, ഇതൊക്കെ കണ്ട് മതി.
നമുക്കിതുപോലെ ചെയ്യണം.
നമുക്കതേപോലെ.
ഇത് മറ്റേ കളേർഡ് ഹെയറില്ലേ?
ഇതൊക്കെ
ആ അതെ അതെ. വാവ്, സൂപ്പർ സൂപ്പർ, നല്ല രസമുണ്ട്.
എന്റെ മോനെ, പോളി സാധനങ്ങളത്.
ആ എന്ത് ഭംഗിയാ കാണാൻ അല്ലേ?
അതെ അതെ.
എന്ത് ഭംഗിയാണ് പൊളിക്കാൻ
ഇത് ക്യാമറയിലൊക്കെ എത്രത്തോളം ഭംഗിയുണ്ടെന്ന് അറിയാൻ പറ്റില്ല.
ഇല്ല ഇല്ല, ക്യാമറയിൽ കാണുമ്പോൾ ഇത്ര വലിയതായിട്ടൊന്നും മനസ്സിലാവുന്നുണ്ടാവില്ല.
നോക്കിയേ, നേരത്തെ കാണിച്ച പിങ്കിന്റെ ഒക്കെ വൈറ്റ്,
ഓ അച്ഛ ഫുൾ വൈറ്റ് ആണ്.
പ്യുവർ വൈറ്റ്.
ഇല്ല, ഫുള്ളില്ല, ഇതിൽ ഇത് ഇത്രയും മേടിച്ചത്.
വൈറ്റ് അതെന്താ ഹെയർ ബോ തന്നെ?
ആ
ഓ
നമുക്കിവിടെ പൊട്ടിക്കാനൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഓ ആകെ ഇച്ചിരി സാധനമേ ഉള്ളൂ അല്ലേ?
ഇത്ര സാധനമുള്ളൂ, ഇതിനാണ് ഇത്രയും വില.
ഇച്ചിരിയേ ഉള്ളൂല്ലോ.
പക്ഷെ
ഇവിടേക്ക് എന്ത് രസാ നോക്ക്.
ഇല്ല, ഇനി ഇത് പൊട്ടിക്കാനുണ്ട്, ഇത് പൊട്ടിക്കാനുണ്ട്, ബോക്സ് പൊട്ടിക്കാനുണ്ട്. ബോക്സിലാണ് കമ്മലൊക്കെ ഉള്ളത്, ലച്ചുവിന്റെ കമ്മല്.
ലച്ചുവിനെ കമ്മല് കാണിക്കണ്ട. ലച്ചു പറഞ്ഞ എന്താണെന്നറിയോ, ഇതൊന്നും പോയിട്ടില്ലെങ്കിൽ ഇത് മുഴുവൻ എനിക്ക് തരുമോ ഇടാൻ വേണ്ടിയിട്ട്.
ആ കത്രിക വേണോ മോളെ?
അല്ല ലച്ചുട്ടാ,
Yes, of course.
നീ പ്രാർത്ഥിക്കൊന്നും ചെയ്തേക്കല്ലേ.
ഏ, അങ്ങനെയൊന്നും ചെയ്യില്ല.
അല്ല, പ്രാർത്ഥിക്കൊന്നും വേണ്ട, അല്ലാണ്ട് എന്ത് പോവും. അജാതി സാധനങ്ങളാ കൊണ്ടുവന്നിരിക്കുന്നേ.
അല്ല ലച്ചുക്കുട്ടി പറയുമ്പോ ഇനി അതൊന്നും പോയിട്ടില്ലെങ്കിൽ അതൊക്കെ എനിക്ക് ഇടാൻ തരണേന്ന്.
എല്ലാം ഒന്നും പിന്നെ പോകൂലെന്നൊന്നും പറയണ്ട.
ഇതെല്ലാം പോവും, എല്ലാം പോവും.
എല്ലാം പോവും.
ഒരെണ്ണെങ്കിലും ബാക്കി വെക്കാൻ പോകൂല.
അതന്നെ
ഇതിന്റെ ഒരെണ്ണം എനിക്ക് എന്തായാലും വേണോ?
ലച്ചുവിനുള്ളത് ആദ്യമേ എടുത്തു വെച്ചോ ലച്ചു.
ഓക്കെ thanks. അപ്പൊ ഇതിന്റെ പകുതി ഐറ്റംസ് ഞാൻ എടുത്തിട്ട് പോകുന്നു ഫ്രണ്ട്സ്.
ലച്ചുവിനെ ഫാൻസി സ്റ്റേഷനറി.
ആ അതിന്റെ
ലച്ചുവിനുള്ള കുറച്ച് വെറൈറ്റി പെന്നും കൂടെ വാങ്ങായിരുന്നു കേട്ടോ, ഞാനത് പറയാൻ വിട്ടുപോയെ.
ആ അച്ഛ വാങ്ങിച്ചൂടെ അച്ഛ? എന്തുവാ അച്ഛ?
ഓക്കെ, പെന്നിനോടുള്ള ക്രേസ് അങ്ങ് മാറിക്കിട്ടുന്നു.
ഞാനവിടെ കാണിച്ചു തരുമ്പോ അച്ഛൻ്റെ അടുത്ത് നോക്കുന്നു.
വാവ്, സൂപ്പർ സൂപ്പർ. മറ്റേ റോസ് ഗോൾഡിൽ വരുന്നല്ലേ? ഇതെന്തോ സാധനം ലച്ചുട്ടാ?
മോതിരം മോതിരം.
ആ ഇത് വാങ്ങിച്ചായിരുന്നോ അച്ഛൻ?
Oh my God.
അതെന്തോ? Wow, super super.
എല്ലാം സൂപ്പർ, ഒന്നും നോക്കണ്ട.
നോക്കട്ടെ ലച്ചു.
അമ്മ,
അതിലെനിക്കൊരു കുഞ്ഞ് കണ്ണില്ല, അതില്ല. അതാ ഒറ്റ പാക്കറ്റേ വാങ്ങിച്ചുള്ളൂ.
ഞാൻ
അതത്രയും മേടിച്ചിട്ടുള്ളൂ.
ഏ
തരൂല.
അത്യാവശ്യം വിലയുണ്ട് അതിന്.
ഇത് നോക്കിയേ,
അത് ഞാൻ കണ്ടപ്പോ തന്നെ ഞാൻ ഒരെണ്ണം എടുക്കണം എന്ന് വിചാരിച്ചു.
ഇതെല്ലാം ഇത് നോക്ക്, ഏതാ മോശം, എന്തൊരു ഭംഗിയാ.
ഞാനാണ് എടുക്കണം എന്ന് പറഞ്ഞ. അമ്പ മോനെ, സാരങ്ങൾക്ക് പിടിച്ച് പൊളിയാ,
പൊളിയാ.
ഒന്നും പറയാനില്ല, പൊളിയാ.
കമ്മലുകള്,
വാവ്, സൂപ്പർ സൂപ്പർ സൂപ്പർ. നല്ല തിളക്കം.
ബ്ലാക്ക് ബ്രേസ്ലെറ്റ്,
ബ്ലാക്ക് ഭയങ്കര ട്രെൻഡാണല്ലേ?
സ്റ്റഡ് കണ്ടോ? സ്റ്റഡ് എല്ലാവരും ഇഷ്ടപ്പെടുന്ന സാധനമാണ്.
ആ ആ
മാല കണ്ട മാല.
രണ്ട് ലോക്കറ്റുള്ള മാലയോ? അല്ല അല്ലേ?
ആ രണ്ടിലൊക്കെ മാല.
ഇതാ.
ആ ഇതെടുത്തോ. ആ ഇത് കുഞ്ഞിത് ശരിയാ, ലച്ചു പറഞ്ഞിട്ട് എടുത്ത്.
അയ്യോ,
അത് തലയും കുത്തി നിലത്തടിക്ക്. Oh my God, my colour, എൻ്റെ ഫേവറേറ്റ് കളർ കോംബോ.
അതെ അതെ, ലച്ചുവിന് ഇങ്ങനത്തെ ഒരു കളർ കോംബോ ഉണ്ടാക്കലാണ് പണി. Super super. ക്യാമറയിൽ അത്ര വലിയ അത് മറ്റേ ചോക്കർ പോലത്തെ
ഇതെന്തുവാ?
ക്യാമറ നോക്കണ്ട, ഇതൊക്കെ ആളുകളവിടെ ഉത്സവത്തിന് വരുമ്പോ തന്നെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ സർന്ന് പോകും.
മാല.
ക്യാമറയിൽ ആരും നോക്കില്ല, ക്യാമറ നോക്കിയാലും എടുക്കാൻ പറ്റും.
ഇതെന്തായാലും ഞാനൊന്ന് എടുക്കൂ.
അത് തരൂല.
ഞാൻ തരൂല. എന്താ രസം, എല്ലാം നല്ല രസം.
പാസരം അല്ല, നെക്ലേസ് നെക്ലേസ് നെക്ലേസ്.
ഇത് ചോക്കർ ചോക്കർ ചോക്ക. ആ ലച്ചു സ്റ്റഡ് കമ്മലുകളല്ലേ?
കമ്മല് സ്റ്റഡല്ല, പിന്നെ
ആ മറ്റേ
ഇതൊക്കെ പിന്നെ ഇതാണ് ബ്രേസ്ലെറ്റുകളാണ്.
ആ ബ്രേസ്ലെറ്റ്.
ഇത് സ്റ്റഡ്.
ആ ബ്രേസ്ലെറ്റ് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള സാധനമല്ലേ?
ഒക്കെ ബ്രേസ്ലെറ്റാ,
എന്താ അതിന്റെ ബാക്കിൽ തിരിക്ക്.
ഒക്കെ ബ്രേസ്ലെറ്റാ. ഒരു രക്ഷയില്ല ബ്രേസ്ലെറ്റിനെ കൊണ്ട്. ബ്രേസ്ലെറ്റ് കുറേ എടുത്തിട്ടുണ്ട്.
ബ്രേസ്ലെറ്റ് ആണ് എല്ലാവർക്കും വേണ്ടേ.
അമ്പത്തായി അമ്പത്ത അമ്പടി മറ്റേ വേറെ ടൈപ്പ് ഇങ്ങനത്തെ ടൈപ്പ് കമ്മല്.
അതെന്താ ലച്ചൂട്ടാ? ആ അച്ഛൻ പറഞ്ഞ. പക്ഷേ നമ്മൾ വാവ്, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഇത് ബ്രേസ്ലെറ്റാ, ചെയിനിൽ സൂപ്പറാ.
ആ
പക്ഷെ ഞാൻ കുറച്ചേ എടുത്തുള്ളൂ, പൈസ തികയാത്തതുകൊണ്ട് അത്രേ എടുത്തുള്ളൂ.
കണ്ടില്ലേ എൻ്റെ ഭംഗി. ആ
ഒരെണ്ണം ഞാൻ എടുക്കും.
ഇത് കയ്യിലിടുന്ന ബ്രേസ്ലെറ്റ്
ആ
ആ ആ രസമുണ്ട്.
ഇത്രയും വലിപ്പമല്ല, ഇത് രണ്ടെണ്ണമാണ്.
ഇത് കുഞ്ഞു കുട്ടിയുള്ളതല്ലേ
ആ കുഞ്ഞു കുട്ടികളുടെ ലച്ചുവിനൊക്കെ ഇടാൻ പറ്റുന്നത്.
ലച്ചു?
ലച്ചു കണ്ടുപിടിച്ചതൊക്കെ.
കമ്മല്
മറ്റേ അവിടെയൊക്കെ കൊറിയൻസിലൊക്കെ ഇങ്ങനത്തെ ഡ്രസ്സ് ഇങ്ങനത്തെ ഇതൊക്കെ ഭയങ്കര രസമാണ്.
ഇതൊക്കെ കമ്മൽസുകളാണ്.
എന്റെ ഫോട്ടോ
ഒരു
സൂപ്പർ സൂപ്പർ.
എനിക്ക് ഭയങ്കര അച്ഛാ അച്ഛാ
രക്ഷയില്ല, ഇതൊക്കെ കമ്മൽസാണ്,
ഇന്ന് അച്ഛനെ ഞാൻ കൊല്ലും.
കമ്മൽസാണ്.
കമ്മലെല്ലാം പ്രീമിയം ക്വാളിറ്റി അല്ലേ ഏട്ടാ?
എല്ലാം നല്ല സൂപ്പർ ക്വാളിറ്റി, ഹൈ ക്വാളിറ്റി സാധനം മാത്രമേ എടുത്തിട്ടുള്ളൂ.
എന്റെ അമ്മേ
അതെന്താ?
ലോ ക്വാളിറ്റി നമ്മൾ എടുത്തിട്ട് വരുന്നത് എന്തിനാ കസ്റ്റമറുടെ അടുത്ത് വായം തെറിയേക്കുന്നത്?
കമ്മല്
അതെ അതെ അതെ.
എന്തായാലും രസം.
ഈ ബ്രേസ്ലെറ്റ് ഒരു ബോക്സ് എടുത്തിട്ടുണ്ട്. അയ്യോ, ഈ ബോക്സ് പൊട്ടിപ്പോയി,
സാരില്ല,
അയ്യോ,
ഉമ്മാരെ എറിഞ്ഞിട്ട്.
നല്ലതാ.
ഓ ബോക്സ് പൊട്ടിട്ടാ.
ബോക്സ് അവര് എടുത്തെറിയല്ലേ.
ഉം, ഉം.
വാവ്, സൂപ്പർ.
എല്ലാം വെറൈറ്റിയാ, അത്രയും ഫുള്ള് വെറൈറ്റിയാ അതിനകത്ത് മൊത്തം.
എന്താ രസം.
എന്താ രസമല്ലേ?
ഇതൊക്കെ ഓരോന്നോരോന്ന് എപ്പോഴും അടിച്ചു മാറ്റി കൊണ്ടുപോകുന്ന ദൈവത്തിനറിയാം.
അപ്പോൾ എല്ലാത്തിനും എല്ലാത്തിനും എണ്ണം വേണമെന്നർത്ഥം. ഉം, ഉം, ഉം.
എല്ലാത്തിനും എണ്ണമുണ്ട്, എനിക്ക് എണ്ണമുണ്ട് എല്ലാത്തിനും.
അത്ര എണ്ണൊന്നുമില്ല.
അച്ഛൻ എല്ലാത്തിനും എണ്ണമുണ്ട് മോളെ. എല്ലാം 12 എണ്ണം വെച്ചാ വേണമെങ്കിൽ എണ്ണിക്കോ നീ. അച്ഛൻ എല്ലാത്തിനും എണ്ണമുണ്ട്.
മോഷണം കുറ്റകരമാണ്.
മോഷണമൊന്നും നടക്കൂല, മോഷണമൊന്നും ഇവിടെ നടക്കൂല.
കള്ളന്റെ കയ്യിൽ താക്കോൽ ഏൽപ്പിക്കാൻ നമുക്ക്.
താക്കോലൊക്കെ ഞാൻ ഏൽപ്പിക്കും.
ഓ, ഏൽപ്പിക്കും. നല്ല അടിപൊളി വെറൈറ്റി.
സൂപ്പർ സൂപ്പർ, നല്ല രസമുണ്ട് കാണാൻ, എല്ലാ രസമുണ്ട്. എല്ലാം ആ ബോക്സിൽ തന്നെ വെക്കണേടാ കുഞ്ഞാ. ഈ കമ്മൽ വാ, ഒരു വെറൈറ്റി കമ്മല് അല്ല, വെറൈറ്റി കമ്മലല്ലേ.
ബ്ലാക്കിനോട് ക്രേസ് ഉള്ളവരെ നോക്കിക്കോളൂ.
പണ്ടൊക്കെ ഞാൻ ഇങ്ങനത്തെയൊക്കെ ഇടുള്ളായിരുന്നേ. പിന്നെ ഈ ഏട്ടന് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ എല്ലാം ഇടല് നിർത്തിയതാ. ഇപ്പം ഏട്ടൻ വാങ്ങിച്ചതുകൊണ്ട് ധൈര്യമായിട്ട് ഇനി ഇടാം.
ഇത് ഇട്ട് കളിക്കാനുള്ളതല്ല ഇതെല്ലാം.
ഏട്ടാ പണ്ട് എന്നെ കണ്ട സമയത്ത് എനിക്ക് ആദ്യമായിട്ട് വാങ്ങിച്ചു തന്നത് ഒരു കമ്മലല്ലേ ഏട്ടാ?
അതുകൊണ്ട് ഇതൊക്കെ ഓരോ പാക്ക് ചെയ്യാനുള്ള കവറൊക്കെ ഉണ്ട് കേട്ടോ.
ആ, അത് ഏട്ടൻ മറന്നോ? അതെന്തുവാ, എന്ത് പാക്ക് ചെയ്യാനായിട്ടാ?
ഹെയർ ബാൻഡ്.
ആ ആ ആ അത് മുഴുവൻ ഹെയർ ബാൻഡാ?
ആ
അതെന്ത് ഹെയർ ബാൻഡാ അങ്ങനത്തെ?
ടിക്ടാക്ക്.
ആ, ടിക് ടാക്ക്. ആ ആ ഏ
ടിക്ടാക്കല്ല, വലിച്ചിടുന്ന ഹെയർ ബാൻഡില്ലേ കുട്ടികളുടെ,
ആ,
ആ ആ ആ
അതാണ്.
നിങ്ങളത് നോക്കൂ ഫ്രണ്ട്സ്.
ആ
ഇതെന്റെ അടുത്തുള്ള
അതെ അതെ അതെ.
എഴുന്നേറ്റാ.
അമ്മമ്മയല്ല എന്നെ കൈ തട്ടിയതാ. അമ്മമ്മയ്ക്ക് നല്ല തലവേദനയായിട്ട്.
ഇതൊക്കെ ഇപ്പൊ തന്നെ ഓർഡർ ആയി ഓൾറെഡി.
ഏ
ഇതൊക്കെ ഓർഡർ ആയി. ഇതൊക്കെ കൊടുക്കണം, നാളെ കൊടുക്കാണ്ട് കുറച്ച്.
ഏട്ടൻ അതിൻ്റെ ഇടയിൽ കൂടെ ഓർഡർ എടുത്തോ?
ഇതൊക്കെ ഓർഡർ ആയി. ഇനിയിപ്പോ കസ്റ്റമേഴ്സ് നമ്മളോട് ചോദിക്കുന്നതൊക്കെ നമ്മൾ എടുക്കൂലേ.
ആ ആ
ഇതൊക്കെ നമ്മളെ പഴയ സാധനങ്ങൾ ഇതൊക്കെ അങ്ങ് പോവാനുള്ളതാ. നമ്മളെ പഴയ സാധനങ്ങൾ ഒറ്റൊന്നും ബാക്കിയില്ല, എല്ലാം റെഡിമെയ്ഡും കഴിഞ്ഞില്ലേ.
ഉം, ഉം.
അങ്ങനെ കുറെ ഉണ്ട്. ഇത് പൊട്ടിക്കുന്നില്ല, പൊട്ടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചോദിക്കും വീഡിയോയില് അത് വേണമെന്ന്. അതുകൊണ്ട് ഇനിയിപ്പോ ഇത് ഈ ഉത്സവം കഴിഞ്ഞിട്ട് ഇപ്പൊ അടുത്തെടുക്കാം.
ഉം, ഉം. അടിപൊളി. അപ്പോൾ ഇതൊക്കെയാണ് ഏട്ടൻ്റെ ട്രാവലിംഗ് വിശേഷങ്ങൾ. പറയാ എങ്ങനെയുണ്ടായിരുന്നു?
അയ്യോ, ട്രാവലിങ് ടയേർഡാണ്. ഞാൻ ജനറലല്ലേ കയറി പോന്നേ.
ആ
ഒന്നോ രണ്ടോ നേരം ഭക്ഷണം മാത്രം കഴിച്ചിട്ട് പോവുള്ളൂ. പിന്നെ റെയിൽവേ സ്റ്റേഷനിലൊക്കെയാണ് കിടന്നുറക്കം, കൊതുകടി. പിന്നെ ഇപ്രാവശ്യം പോയപ്പം തണുപ്പ് ഭയങ്കരമായിരുന്നു.
ആ അല്ല, കോട്ട് സൂട്ടൊക്കെ അവിടെ പോയി.
കോട്ട് മേടിച്ചതാ. കോട്ട് മേടിച്ചില്ലെങ്കിൽ ചത്തു പോയേനെ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ 2 ഡിഗ്രി തണുപ്പായിരുന്നു.
ഏ
മൊബൈൽ നോക്കിയിട്ടാണേ, എനിക്കറിയില്ല അവിടെ 2 ഡിഗ്രി തന്നെയാണ്, മൊബൈൽ പറഞ്ഞതാ.
ആ ആ ആയിരിക്കും ആയിരിക്കും.
എൻ്റെ അമ്മ തണുത്തിട്ട് വിറച്ച് നിക്ക, കാല് കുത്താൻ പറ്റില്ല, കൈ ഇങ്ങനെ ഇതാക്കും.
എനിക്കില്ലേ ഏട്ടന് വരാൻ വേണ്ടി ഗേറ്റ് തുറക്കാൻ പോയപ്പോൾ തന്നെ തണുത്ത് വിറച്ചിട്ട് ഞാൻ എനിക്ക് എനിക്ക് തണുത്ത് കുറച്ച് ലച്ചുനോട് വെച്ചോക്കില്ല ലച്ചോ, ഞാൻ തണുത്തിട്ട് മുറ്റത്തുനിന്ന് ഓടി വന്നതല്ലേ.
ഇവിടെ തണുപ്പാ, ഇവിടെ ചൂടെടുത്തിട്ട് നോക്ക്, വേർക്കുന്നു നോക്ക്, വേർക്കുന്നു. ഇവിടെ ചൂട് കൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല.
ഇവിടെ അതാ മോഷണ കലാപരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്.
വെറുതെ.
കോട്ടൊക്കെ മേടിച്ചിതാ, കോട്ടൊക്കെ മേടിച്ച്.
അച്ഛൻ എനിക്ക് ഞാൻ ബുക്ക് ചെയ്തു.
ഇതൊന്ന് ഇട്ട് നോക്ക്, അപ്പ അറിയാം അതിന്റെ വിവരം. നല്ല ചൂടാ.
അയ്യോ, എനിക്ക് അല്ലെങ്കിൽ തന്നെ തണുപ്പ് തീരെ സഹിക്കാൻ പറ്റണില്ല.
എന്താ
അപ്പോൾ
ഇതൊക്കെ 300 റുപ്യ ഉള്ളൂ. ഇവിടെ ഉണ്ടല്ലോ 1000 റുപ്യൊക്കെ മേടിക്കുന്ന കോട്ട. ഇതൊക്കെ നല്ല സൂപ്പർ കോട്ട്.
ആ
ഞാൻ ഇട്ടിട്ടുണ്ട്, നല്ല ചൂട്, ഒരു കംപ്ലൈന്റും ഇല്ല. ഞാൻ സിബൊക്കെ ഒരു പ്രാവശ്യം വലിച്ചു നോക്കി. നല്ല സൂപ്പർ കോട്ടാ. നല്ല ഇത് നോക്കി, ഇത് പിടിച്ചു നോക്കിയാൽ തന്നെ നമുക്കറിയാം നല്ല കോട്ടാ.
നോക്കട്ടെ.
പക്ഷെ
അച്ഛാ
ഓ, നല്ല നല്ല നല്ല
കോട്ട പക്ഷെ ഇവിടെ കേരളത്തിൽ ചൂടായത് കൊണ്ട് കോട്ട് ഇങ്ങനെ പോവില്ല.
അച്ഛാ അച്ഛാ
ഇത് ഭയങ്കര നല്ല ഇത് കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ പഞ്ഞി ഇത് കണ്ടോ, നല്ല പഞ്ഞി, നല്ല ചൂടാ.
അച്ഛാ
ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കൈ വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പം നല്ല ചൂടാ.
അച്ഛാ
അതെ അല്ലേ.
ഓ, എന്നിട്ട് തണുപ്പായിരുന്നു.
അച്ഛാ അച്ഛാ.
എന്നിട്ട് കുറച്ചോ
ലച്ചു മുടിയിൽ കളറടിച്ചു.
ആ അതൊന്ന് കത്തിക്ക് ലച്ചു,
കത്തിക്ക്.
ലൈറ്റ്.
അങ്ങനെ
ആ അതിന് ലൈറ്റ് ഇടുന്നതല്ല അല്ലേ? ആ മോളെ ഒന്ന് പൊട്ടിച്ച് തീർക്കല്ലേ.
ഇഷ്ടമായി.
അതൊക്കെ ഇപ്പം തന്നെ ഏകദേശം ഇത്രയും സാധനങ്ങളാണ് കേട്ടോ നമ്മൾ ഇപ്രാവശ്യം വാങ്ങിച്ചത്.
ഇതാ വാച്ച്, ബ്രേസ്ലെറ്റ് വാച്ച്.
ആ ഇനിയുണ്ട് അവിടെ.
അതെടുത്തല്ലോ.
അതിൻ്റെ ഡൈ ഞാൻ ഏട്ടനോട് ആ റൗണ്ട് മാത്രം കിട്ടുമോ എന്ന് അന്വേഷിക്കാൻ പറഞ്ഞിട്ട് ഇല്ലായിരുന്നു.
ഡയ്യോ
ആ വാച്ചിൻ്റെ ഡൈ ഇല്ലേ?
trend and trend trend trend.
ഇത് വാച്ചിൻ്റെ ഡൈയാ? അല്ലല്ലോ, ഇത് സെറ്റല്ലേ?
ഇത് സെറ്റ് വാച്ചാ. ഇതൊക്കെ കാണാൻ പോണ ഊരെന്നൊക്കെ പറഞ്ഞ പോലെ. ഇതുണ്ടോ? നല്ല സൂപ്പർ വാച്ചാ. ഇതിന്റെ ക്വാളിറ്റി കണ്ടോ ഈ സാധനത്തിന്റെ ഒക്കെ? ഇതുണ്ടോ ഈ പെട്ടിയിലൊക്കെ വന്ന്.
ആ ഇതിപ്പോഴത്തെ ട്രെൻഡായി സാധനം.
നമുക്ക്
നമുക്ക് ബീഡ്സ് വെച്ചിട്ട് ചെയ്യാം അതിൻ്റെ ഡൈ ഉണ്ടെങ്കിലേ.
ഇതാ
അതാ ഞാൻ ചോദിച്ചത്, അത് കിട്ടുവാണെങ്കിൽ അത് വാങ്ങിച്ചോ പറഞ്ഞു. എൻ്റെ കയ്യിലേക്ക് അങ്ങോട്ട് ഇടുക, ഇങ്ങോട്ട് ഇടുക.
അങ്ങോട്ട് എൻ്റെ ഏറ്റവും അച്ഛൻ്റെ അവസ്ഥ.
അമ്പോ
ഇത് വിൽക്കാൻ കൊണ്ടുവന്ന സാധനം കയ്യിലേക്ക് ഇട്ട്
അമ്മ അമ്മ അച്ഛ നോക്കിയേ.
വേണ്ട. എന്നിട്ട് ഇതാ ഇവിടെ അഡ്ജസ്റ്റബിൾ ആണേ.
അച്ഛ അമ്മ അച്ഛ അമ്മ, friends, all of you look at this, it is too beautiful.
അഡ്ജസ്റ്റബിൾ എന്ന് വെച്ചാൽ ഇതണ്ട
Oh ഇല്ല ഇല്ല, കറക്റ്റാ.
tight ആയി പോയോ? ആ
എന്നാ ഞാൻ ഇവിടെയുള്ള
ഓ വാച്ച് ഓടുന്നൊക്കെ ഉണ്ടല്ലോ, പക്ഷെ തല തിരിഞ്ഞാണ് കെട്ടിയേക്കുന്നത് നോക്കൂ.
വാ വാച്ചോടും. അത് നോക്കണ്ട, അത് ഇപ്പം കാണിച്ചു കൊടുക്കാനല്ലേ. ജസ്റ്റ് ആ തല തിരിച്ചങ്ങ് വെച്ചാൽ ഇതെങ്ങനെ തൂങ്ങി കിടക്കും.
വാ സൂപ്പർ സൂപ്പർ.
നല്ല രസം.
ഈ പൊളി പൊളി പൊളി.
പോളി എന്താ നോക്ക്, കണ്ട ലുക്ക് കണ്ടോ?
ലുക്ക് കണ്ട ലുക്ക്
കണ്ടില്ല അച്ഛ, അല്ല കണ്ടില്ല അമ്മ, കാണില്ല അമ്മ, കാണില്ല.
കാണു കാണൂ ലച്ചു, കാണ്. അച്ഛൻ അമ്മയ്ക്ക് തന്ന ഗിഫ്റ്റ് നീ കാണൂ ലച്ചു.
ആ മാങ്ങാത്തൊലി ഇപ്പൊ തന്നെ.
ഗിഫ്റ്റ് അല്ല നീ ഇത് മുടിന്റെ ഇടയിൽ
അപ്പോൾ അതേ അടുത്ത സാധനം അതാ ലച്ചുക്കുട്ടി എടുത്ത് തലയിൽ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഭംഗി അറിയണമെങ്കിൽ ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ട് നോക്കുമ്പോഴാണ്.
ലൈറ്റ് നമുക്ക് ഓഫ് ചെയ്യാൻ നോക്കാം.
ഓഫ് ചെയ്യും. അപ്പോഴേക്ക് ലച്ചുവിൻ്റെ മുടിയൊക്കെ. ആ എൻ്റെ ഇതിൽ ലൈറ്റ് ഉണ്ടല്ലേ, നോക്കട്ടെ, വെറുതെ ജസ്റ്റ് ഓഫാക്കട്ടെ. വാ വാ, അവിടെ എന്തോ സാധനം ഇരിക്കുന്നുണ്ടല്ലേ ലച്ചു, എന്താന്ന് പോലെ മനസ്സിലായി. നീ തല എനക്ക്
ആ
ആനക്കനക്ക്. ഓ ഓ ഭൂതം ഭൂതം.
ഏ
ആ
അച്ഛ ലൈറ്റ് ഇടണ്ട.
ആ
ആ.
ഒറ്റ മിനിറ്റേ, ഒറ്റ മിനിറ്റേ.
ഇനി എടുക്കണോ?
ഒരെണ്ണം കൂടെ ഉള്ളൂ.
ഓ, ഇങ്ങനെ നീ എടുത്തു കഴിഞ്ഞാൽ ഇതൊക്കെ തിരിച്ചു തരണേ.
അതും കൂടെ കഴിഞ്ഞാൽ തിരിച്ചു വെക്കും. ഓ, തരും തരും തരും.
തരുമോ?
അവിടെ
അല്ല, എവിടെ തരുന്നു? ഇതൊക്കെ തരുമോ എനിക്ക്?
ആ, പിന്നല്ലാണ്ട്.
കിട്ടിയത് വാ.
വിൽക്കുമ്പോ ബാക്കി വരുന്നതെല്ലാം ഞാൻ എടുക്കും.
നീ ഏതൊക്കെ സാധനം നീ വിൽക്കുമ്പോ ബാക്കി വരില്ല മോളെ. വേണമെങ്കിൽ ആദ്യം തന്നെ എടുത്തു വെച്ചോ.
ആണോ? എടുക്കട്ടെ? എടുത്താൽ ഞാൻ സാധനം മൊത്തം തീർന്നു.
ചിലപ്പോൾ അത് മുഴുവൻ അവൾക്ക് വേണ്ടി വരുള്ളൂ എടുത്തോന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പൊളി.
എന്താ കീടായി?
കാല് നിലത്ത് കുത്തണ്ടേ?
കുത്തിയിട്ടില്ല. ഇഞ്ഞും അല്ല, ഇഞ്ഞും ഇഞ്ഞും.
ഇതാ ലച്ചു.
നന്നായിട്ടുണ്ട്.
My variety hair dye.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഏട്ടാ. അപ്പോൾ സൗഹൃദപരമായി ഏട്ടൻ എനിക്ക് തന്നത് ഏട്ടൻ തന്നെ തട്ടിപ്പറിച്ചെടുത്തോണ്ട് പോയിട്ടുണ്ട്.
ഇല്ല, തരും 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 തരും.
തരും, ആ തരും.
അച്ഛാ, ഇതൊരെണ്ണം
എല്ലാം അതേ മോഡലാ ഏട്ടാ.
അല്ല, റോസ് ഗോൾഡ്.
ആ റോസ് ഗോൾഡ് ഏതാ?
അച്ഛാ, ഒരെണ്ണം എടുത്തോട്ടെ?
റോസ് ഗോൾഡ് കാണിച്ചു തരാം.
അച്ഛാ, അച്ഛാ. ഏ?
മോക്കാ എടുത്തോ.
ആ.
പിന്നെ ഇത് ആർക്കാ ഇതൊക്കെ ഈ പണിയൊക്കെ ചെയ്യുന്നത്? മോക്കല്ലേ?
ഇല്ല.
അപ്പോൾ അതാ ഏട്ടൻ അടുത്ത ബോക്സും കൂടെ തുറന്നിട്ടുണ്ട് കേട്ടോ.
ഇതെന്ന് ഒരെണ്ണം ഇതും ഒരെണ്ണം എടുക്കണതാണോ നല്ലത്?
റോസ് ഗോൾഡാണ് ഇപ്പം എല്ലാവരും ഇഷ്ടപ്പെടുന്നത്.
വാ, പുളി പുളി.
അച്ഛാ, ഇതെടുക്കുന്നതാണോ ഇതെടുക്കുന്നതാണോ നല്ലത്?
അപ്പം ഞാനും ചോദിക്കേണ്ടി വരുമല്ലോ ചൂട്ടാ.
അച്ഛാ,
ഞാൻ അങ്ങനെ ചോദിക്കല്ലേ, ഇതെടുക്കുന്നതാണോ ഇതെടുക്കുന്നതാണോ നല്ലതെന്ന് ഞാനും അച്ഛനോട് ചോദിക്കേണ്ടി വരില്ലേ?
നീ സിൽവർ എടുക്ക്. സിൽവർ കുഴപ്പമൊന്നുമില്ല, സിൽവറും ഉണ്ട്.
അതെ
സിൽവർ ഇഷ്ടപ്പെടുന്നവർ ഒരുപാടില്ലേ?
ഉണ്ട്.
അച്ഛാ, ഇതാണോ ഇതാണോ
പക്ഷെ പിള്ളേരുടെ സെറ്റിലൊക്കെ റോസ് ഗോൾഡാണ് കൂടുതൽ പോകുന്നത് ഇപ്പം.
ഞാനും ഏട്ടൻ്റെ പിള്ളേരല്ലേ ഏട്ടാ.
അച്ഛാ, അച്ഛാ,
ഏ
അങ്ങനെ നോക്കി എടുത്തുവാണെങ്കിൽ ഇത് മൊത്തം നിങ്ങൾക്ക് വേണ്ടി വരില്ലേ?
ഇതെടുക്കുന്നതാണോ ഇതെടുക്കുന്നതാണോ നല്ലത്?
മോക്ക് ഇഷ്ടമുള്ള എടുത്തോ, പക്ഷെ ഓരോന്ന് തരൂ.
അതാ ചോദിക്കേ.
ഞാൻ ഓരോന്ന് മതി.
ആ, നീ ഇപ്പം അതെടുത്തില്ലേ? അത് മാത്രം എടുത്താൽ മതി. ഇപ്പം എടുത്ത് വെച്ചില്ലേ? ആ, അത് കിട്ടിയാ പോരെ? ലേറ്റ് കത്തിയാ പോരെ? ഇങ്ങനെ മടക്കി കൂട്ടി.
ഇനി എന്തെങ്കിലും ഉണ്ടോ ഏട്ടാ കാണാൻ?
ഇനി കാണാനൊന്നുമില്ലല്ലോ, കഴിഞ്ഞില്ലേ? അത്രേ.
കഴിഞ്ഞോ?
ഇനി വരാനുണ്ട്.
അത് ബൺ മെറ്റീരിയൽ അല്ലേ?
വൺ മെറ്റീരിയൽ ബീഡ്സ് ഒക്കെ വരാനുണ്ട്.
അത് പക്ഷെ നമ്മുടെ പ്രോഗ്രാം കഴിഞ്ഞിട്ടല്ലേ എത്തുള്ളൂ.
ഏകദേശം അങ്ങനെ 10 ദിവസം കഴിയും.
ആ ഓ ഓ ഓ ഓ സൂക്ഷിച്ച് സൂക്ഷിച്ച്. ഇനിയിപ്പോൾ
ഇപ്പൊ എന്താ അങ്ങോട്ട് ഓടിയത്?
ഹലോ, ഇവിടെ വെള്ളം നോക്കാം.
ഇനി അടുത്തത് അവള് കാണാത്ത
വേണ്ട, മറ്റേ ഇത് പിന്നെ കോട്ട്, ഇതാ ഈ ഷാള്, ഇതൊക്കെ എത്ര എന്തൊക്കെ
ആ
വരാം.
പൊതിച്ചിട്ടെന്നറിയാം ഞാൻ തണുപ്പിനെ ഒന്ന് പ്രതിരോധിച്ചത്. പക്ഷെ ഞാനവിടെ ചെന്ന സമയത്ത്, ഡൽഹിയിൽ ചെന്ന സമയം വരെ ഞാൻ ഒന്നും ഉപയോഗിച്ചിട്ടില്ലായിരുന്നു. പക്ഷെ തണുപ്പ് സഹിക്കാൻ പറ്റില്ല, വീട് പോവും,
ഏ ഓ ഞാൻ വരാത്തത് നന്നായി.
നമുക്ക് ശ്വാസം കിട്ടില്ല.
ഞാൻ വിറച്ച് ചത്തുപോയേനെ വന്നിട്ടുണ്ടെങ്കിൽ. എനിക്ക് ഇവിടുത്തെ തണുപ്പ് തന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ
പിന്നെ
ഇതല്ലോ ടോപ്പി ടോപ്പി
താങ്ങാൻ പറ്റണില്ല. ഞാൻ കണ്ടു ഇട്ടിട്ട് എനിക്ക് സെൽഫിയൊക്കെ എടുത്ത്.
തൊപ്പിയൊക്കെ ഇട്ട് ഓ ഇതിപ്പോ ചൂട്, എന്താ ചൂട് ഇവിടെ, നല്ല ചൂടാ. തൊപ്പിയിട്ട് അതിന്റെ മുകളിൽ തൊപ്പിന്റെ ഈ കോട്ടിന്റെ തൊപ്പിയില്ലേ അതിട്ട് അതിന്റെ മുകളിൽ കൂടെ ഷാള് പൊതച്ച്
ഏട്ടാ പക്ഷെ ക്ഷീണിച്ചു കേട്ടാ 2 ദിവസം.
ക്ഷീണിക്കാതെ എനിക്ക് മടുത്ത് വയ്യാണ്ടായി. ജനറലിൽ പോയി റെയിൽവേ സ്റ്റേഷനിലല്ലേ കിടക്കുന്നതൊക്കെ. നമുക്കങ്ങനെ റെയിൽവേ സ്റ്റേഷനിലൊക്കെ കിടന്നാലല്ലേ എന്തെങ്കിലുമൊക്കെ
നല്ല രസമുണ്ടല്ലേ? ഇല്ല, നല്ല രസമല്ലേ?
ഇതാ
കിട്ടിയാലേ കിട്ടുള്ളൂ.
നല്ല രസമുണ്ട്.
റോസ് ഗോൾഡാ.
മോളെ അത് എടുക്കണ്ട മോളെ, അത് പാക്ക് ചെയ്തതല്ലേ, അതെന്തിനാ എടുത്തത്?
വെറുതെ നോക്കാൻ.
അത് പാക്കിങ് അങ്ങനെയൊന്നല്ല അത് വെക്കുക,
ഇതൊക്കെ അവള് പഠിക്കും.
കട്ട് ചെയ്ത് പോരല്ലേ, എനിക്ക് വിലയുള്ള സാധനമാണ്.
അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ വാങ്ങിച്ചത്.
ഇതൊന്നും വേണ്ട, വേറെ വല്ല നോക്കാം.
അയ്യോ
200 രൂപ വില.
എന്നിട്ടാണ് അമ്മയ്ക്ക് എടുത്ത് കൊടുത്തത്.
അമ്മയ്ക്ക് വേണ്ടേ മോളെ?
ഓ
മോളിപ്പോ അതൊക്കെ എടുത്തില്ലേ, അപ്പൊ അമ്മയ്ക്കൊന്നും വേണ്ടേ?
വേണം, കൊടുക്കണം. കൊടുക്കാതാരും പറഞ്ഞിട്ടില്ല.
എനിക്ക് അമ്മയല്ലേ ആദ്യം ഉണ്ടായത്?
അതന്നെ,
ഉണ്ടായത് ഇത് എവിടെ നിന്നുണ്ടായേ?
ആദ്യം എനിക്ക് അമ്മേനല്ലേ കിട്ടിയത്, പിന്നെയല്ലേ നിന്നെ കിട്ടിയത്.
അത് വിചാരിച്ച്
അമ്മയ്ക്ക് കൊടുക്കണ്ടേ?
കുറച്ച് കുശുമ്പില്ലായികയില്ല.
ഇതൊക്കെ മോളെടുക്കുന്ന എനിക്കറിയാം.
ഇല്ല, എടുക്കൂല എടുക്കൂല എടുക്കൂല.
എടുക്കും, എനിക്കറിയാം, എടുക്കും. ആ ഇതൊക്കെ എടുക്കില്ല പറഞ്ഞ പെണ്ണിന്റെ പകുതി ഇവളാ.
അതെ അതെ അതെ, ഓരോന്നോരോന്ന് കട്ട് ചെയ്ത് കൊണ്ടുപോകലായിരുന്നു പരിപാടി. ഇപ്പം പിന്നെ കുറേ സെറ്റൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഹായ്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നൈറ്റ് വിശേഷങ്ങൾ. അമ്മയും കിച്ചൂട്ടനൊക്കെ നല്ല ഉറക്കമാണ്. അമ്മയ്ക്ക് ഭയങ്കര തലവേദനയാണ്. പിന്നെ കിച്ചൂട്ടനും കിടന്നു.
എത്ര രൂപയ്ക്കാ കൊടുക്കുന്നേ?
എത്ര രൂപയ്ക്ക് കൊടുക്കണം?
അപ്പൊ പറ.
കാശുണ്ടോ?
കാശില്ല.
സമ്പാദിച്ചതൊക്കെ എപ്പോ എവിടെയാ?
അവിടെയും പിന്നെ പോസ്റ്റ് ഓഫീസിലും ഇരിക്കും.
ആ ബാങ്കിലിട്ടല്ലേ കൊണ്ടുപോയിട്ട്. ഇനി എത്ര ബാങ്കിലിടാനുണ്ട്?
ഇനി ഒരു ഇച്ചിരി പൈസ ഒന്ന് ട്രാൻസ്ലേറ്റ് ചെയ്യണം, അത് മണിയാക്കണം.
ആഹാ. ഓഹോ,
പിന്നെ അതും കൂടെ കൂട്ടി ഒരു 100 റുപ്പീസ് 100 അങ്ങനെ ഇച്ചിരി.
ഇതൊക്കെ എന്ത് മേടിക്കാനാ ഉദ്ദേശിക്കുന്നത്?
അത് ഗോൾഡ്, സ്ഥലം, അങ്ങനെ വല്ല.
സ്ഥലം മേടിക്കാനോ? ഇത്ര ചെറുപ്പത്തിലോ?
നെവർ മൈൻഡ്.
ഇല്ല, നിന്റെ കാര്യത്തിലൊന്നും കൈ കടത്തുന്നില്ല. ലച്ചുവിന് ഏറ്റവും ആഗ്രഹം കേട്ടോ ഗോൾഡ് മേടിക്കാനും പിന്നെ അവൾക്ക്
അത് ഞാൻ തീർത്തു.
സ്ഥലം മേടിക്കണം എന്നാ പറഞ്ഞത്. കാരണം നമ്മൾ അച്ഛനും അമ്മയും ഉണ്ടാക്കുന്നതൊന്നും അവൾക്ക് വേണ്ട, അവൾക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കണം എന്നാ പറഞ്ഞത്. അതിന് വേണ്ടിയിട്ട് അവൾ സമ്പാദിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പണിയൊക്കെ ചെയ്യുന്നത്. അപ്പം ഞങ്ങൾ അതിനൊരു അവർക്കൊരു കൂലി നമ്മൾ തീർച്ചയായിട്ടും കൊടുക്കും. അവർക്കുള്ളൊരു വരുമാനം നമ്മൾ എന്തായാലും അവൾ ജോലി ചെയ്യുന്നതിനുള്ളൊരു വരുമാനം നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് അവൾ സമ്പാദിക്കുന്നുമുണ്ട്, പോസ്റ്റ് ഓഫീസിലൊക്കെ ഇട്ട് സമ്പാദിക്കുന്നുണ്ട്. അത് സമ്പാദിക്കട്ടെ. അവൾക്കൊരു ഞങ്ങൾ എന്താ പറയുക, എങ്ങനെ നോക്കിയാലും നമുക്ക് ഇങ്ങനെ എടുത്ത് വെക്കാനോ കാര്യങ്ങളൊക്കെ വെച്ച് വെക്കുമ്പം ലച്ചുവിനെക്കാട്ടും ശമ്പളം കുറവായിരിക്കും നമുക്ക്.
അപ്പം ലച്ചു സമ്പാദിക്കട്ടെ. ലച്ചു സമ്പാദിച്ചൊരു 5 വർഷം കഴിയുമ്പോഴേക്ക് ലച്ചുവിന് ഒരു 5 സെന്റ് സ്ഥലം ഈ തൃശ്ശൂർ ജില്ലയിൽ മേടിക്കാനുള്ളത് എന്തായാലും ഉണ്ടാകും. അതിനുള്ള പണി അവൾ എടുക്കുന്നുണ്ട്. അതിനുള്ള കൂലി നമ്മൾ അവൾക്ക് കൊടുക്കുന്നുമുണ്ട്. അവളിങ്ങനെ സമ്പാദിക്കുകയാണെങ്കിൽ ഉറപ്പായും മേടിക്കും. ഇത് സെറ്റാ മോളെ, ഫുൾ സെറ്റാ.
കളിയാ. ആ, എന്തുവാ അങ്ങനെ?
ഇത് മാല,
അതെനിക്കറിയാം. മാല, കമ്മല്, മറ്റേ വള, പിന്നെ മോതിരം.
ബ്രേസ്ലെറ്റാണിത്. ആ വളയെന്നോ നിനക്കെന്ത് വേണമെങ്കിൽ പറയാം.
അപ്പോൾ ഉറക്കം വരാൻ തുടങ്ങിയേട്ടാ.
ബാംഗ്ല.
ഏട്ടന് ഭക്ഷണം കഴിക്കണ്ട ഏട്ടാ, ഉച്ച രാവിലെ കഴിച്ചല്ലേ,
കഴിക്കണം, ഇത്ര നേരം
നല്ല
എന്നെ
കുളിക്കണം കുളിക്കണം.
രസമുണ്ട്.
കുളിക്ക്, മതി മതി. ലച്ചുമോളെ
എന്തുവാ?
ഞാൻ ക്ഷീണിച്ച് ഭയങ്കര അവശനായിട്ട്
മതിയടാ, എനിക്ക് ഉറക്കം വരാൻ തുടങ്ങിയടാ.
എനിക്കിതൊക്കെ എനിക്ക് ഉറക്കേ വരുന്നില്ല.
അത് നിനക്ക് ഇതൊക്കെ കണ്ടിട്ട്.
കണ്ടിട്ടാണ് ഭ്രമം കൊണ്ട്.
എനിക്ക് വേണോ?
അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങൾ.
എനിക്ക് തരാം.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ നൈറ്റത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.
കമ്മല് കാണിച്ചു കൊടുത്തോ?
കമ്മലൊക്കെ കുറേ കാണിച്ചു കൊടുത്തു.
കാണിച്ചു കൊടുത്തോ? മതി മതി, അധികം കാണിച്ചു കൊടുക്കണ്ട.
ഇനി ഡീറ്റെയിൽ ആയിട്ട് പിന്നെ ഒരു വീഡിയോ ചെയ്യാം കേട്ടോ.
അധികം കാണിച്ചു കൊടുത്താൽ എല്ലാവരും വേണമെന്ന് പറയും.
ഇതൊക്കെ പാക്കറ്റൊക്കെ പൊട്ടിച്ച് നമ്മളെന്തായാലും റേറ്റൊക്കെ ഇട്ടൊന്ന് സെറ്റാക്കട്ടെ, എന്നിട്ട് കാണിച്ചു തരാം.
അല്ല, ഇതിപ്പോ നമ്മൾ കാണിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ, അല്ല ഇതൊക്കെ ഇട്ട് റേറ്റ് ഇട്ടുണ്ടെങ്കിൽ ഇവരെല്ലാം വേണമെന്ന് പറയില്ലേ? അപ്പൊ എന്ത് ചെയ്യും?
അപ്പോൾ ഏട്ടൻ വീണ്ടും പോയിട്ട് എടുത്തിട്ട് വരണ്ടേ?
എന്റെ അമ്മേ, ഇനിയിപ്പോ ഈ ഒരാഴ്ച ഒന്നും എവിടെയും പോകാൻ പറ്റില്ല. കാലിന്റെ മുട്ടൊന്നും അനക്കാൻ പറ്റില്ല. കാരണം ജനറലല്ലേ വരുന്നത്.
ഏട്ടാ പോയി കുളിക്കേട്ടാ എന്നാല്. അപ്പോൾ ലച്ചൂട്ടാ ഞാൻ അകത്തേക്ക് പോവാണേ മോളെ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒന്ന് ഇത്രയേ ഉള്ളൂ.
നാളെ നോക്കാം നമുക്ക് കേട്ടോ.
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ടാറ്റാ.